വിഷ്ണു ചേട്ടാ, ഇവിടെ ഇവിടെ ഈ ഷൈൻ ചേട്ടനോടൊപ്പം ഇത്രത്തോളം ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ ആദ്യമായിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്.
ഓ ആ
അപ്പം ഷൂട്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട് കണ്ടപ്പോൾ, തിയേറ്ററിൽ കണ്ടപ്പോൾ അതെങ്ങനെയുണ്ട്?
അല്ല, നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഏഹ്, അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഇത്തിരി പാടായിരുന്നു. പക്ഷേ ഔട്ട് വന്നപ്പോൾ അടിപൊളിയായി.
ആരാ പാടുപെട്ടത്?
ഷൂട്ട് ചെയ്യാൻ
ഏ
ആരാ ശരിക്കും പാടുപെട്ടത് ഷൂട്ട് ചെയ്തപ്പോൾ?
എല്ലാവരും പാടുപെട്ട്. അല്ല, ഇത് നല്ല
പാടുപെടാതെ ഒരു കാര്യം നടക്കില്ല ലോകത്ത്, മനസ്സിലായോ?
എല്ലാ പണിയും പാടുള്ള പണി തന്നെയാണ്. ഞാൻ പറഞ്ഞത് അതൊരു ഫണ്ണായിട്ട് പറഞ്ഞാണ്. അപ്പം ഞാൻ വേറൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ പൂളിൽ വീഴുന്നൊരു സ- പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കഥയുടെ ഒരു ഘട്ടത്തിൽ ഒറ്റ രാത്രി നടക്കുന്ന സംഭവമാണ് ഈ സിനിമയിൽ. പൂളിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ആ കഥയിൽ മൊത്തം ആ നനഞ്ഞിട്ടുള്ള കോസ്റ്റ്യൂമിലാണ്. അപ്പോൾ ഷൈൻ ചേട്ടൻ എപ്പോഴാ വന്നേ പോനേന്ന് ഒരു പിടിയില്ലാണ്ട് നിൽക്കുന്ന സമയമാണെന്ന്. അപ്പോൾ ഷൈൻ ചേട്ടൻ വന്നിട്ട് പൂളിൽ വീഴാന്ന് ഞാൻ പറഞ്ഞു, അല്ല മുങ്ങി നിൽക്കാന്ന് പറഞ്ഞു. കാരണം അല്ലെങ്കിൽ അത്രയും നേരം വെറുതെ നനഞ്ഞേക്കണം. ഷൈൻ ചേട്ടൻ ഇറങ്ങി വന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ പൂളിൽ മുങ്ങി കയറിയപ്പോഴത്തേക്കും ഷൈൻ ചേട്ടനെ കാണാനില്ല. അപ്പോൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇതിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയിന്ന് പറഞ്ഞു. കുറച്ച് നേരം കാത്തിരുന്നു. പിന്നെ തലയൊക്കെ തോർത്ത് വെയിറ്റ് ചെയ്യാണ്. നോക്കുമ്പോൾ പാലേന്ന് പുള്ളി എറണാകുളത്ത് വന്നേക്കാ. അടിന്ന് പറഞ്ഞ പടം റിലീസായിരുന്നു അന്ന്. നോക്കുമ്പോൾ വനിതാ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടണ കണ്ടു.
അതാ നിങ്ങൾ ഉദ്ദേശിച്ച ഓട്ടമല്ല കേട്ടോ, ആ ഓട്ടമല്ല,
അങ്ങനെയുള്ള ആ ആ ഓട്ടം.
വൈറലായ കേട്ടോ.
ആ അപ്പൊ അങ്ങനത്തെ ചില കോമഡികളൊക്കെ ഉണ്ടായിരുന്നു ഷൂട്ടിന് തന്നെ.
അത് വേറൊരു ഓട്ടം. ഞാൻ വൈ ഷൂട്ടിങ്ങിന് നേരം വെക്കാറില്ലല്ലോ.
ഇല്ല ഇല്ല,
അത് ഇപ്പൊ അവരോട് പറഞ്ഞിട്ടാണ് പോണത്. ഇവൻ അറിയാലോ,
ഏഴ് മണി പറഞ്ഞാൽ കറക്റ്റ് ഏഴ് മണിക്ക് തന്നെ വരും. പിറ്റേ ദിവസം ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക് തന്നെ വരും.
ഇപ്പം നിങ്ങൾ രണ്ടുപേരാണെങ്കിലും, ഇപ്പം ഷൈൻ ചേട്ടനാണെങ്കിലും ഫസ്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നു, ഇപ്പം ചേട്ടനാണെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നു. അപ്പം എന്നിട്ട് രണ്ടുപേരും ഒരേ സിനിമയിൽ ലീഡ് ക്യാരക്ടർ.
ഞാൻ രാപ്പകലിൽ വർക്ക് ചെയ്യുമ്പോൾ ഇവൻ അഭിനയിക്കാൻ വന്നിട്ടുണ്ട് ഒരു ക്യാരക്ടർ, ആനവാൽ ചോദിച്ചിട്ട് സലീംകുമാറിൻ്റെ അടുത്ത് കണ്ടിട്ടുണ്ടോ പടം? രാപ്പകലിൽ പിന്നെ ഓർമ്മയുണ്ടോ?
ആ, ഉം, ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ കണ്ടു ഷൈൻ ചേട്ടനെ പറ്റി പറയുന്നത്.
ആ, അതാണ് ഫസ്റ്റ് പടം.
എൻ്റെ വീടപ്പൂച്ചയാണ് ഫസ്റ്റ് പടം.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ, ആദ്യം ആക്ടറായിട്ട് തന്നെ വന്നു.
ആ അതെ. അല്ല, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അങ്ങനെ പോയിട്ടില്ല. എന്നാലും ആ, അപ്പം എൻ്റെ വിചാരം ഞാൻ എന്തോ ആക്ടറാണെന്നാണ്. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതൊക്കെ ജൂനിയേഴ്സിന് കൊടുക്കുന്ന ചെറിയ ചെറിയ റോളുകൾ തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് അമലിൻ്റെ പടം ചെയ്തില്ലേ?
ഓ, അതിൽ മണിച്ച മണിച്ചേട്ടൻ്റെ ചെറുപ്പകാലമായിട്ട്.
അതിൽ പാടിയിട്ടുമുണ്ട്, പാടിയിട്ടുണ്ട് അതിൽ.
ഇല്ല, പാടിയിട്ടില്ല.
അപ്പം അന്ന് നിങ്ങൾ ഇതേപോലെ സംസാരിക്ക സംസാരിച്ചിട്ടുണ്ടോ?
ഏ
ഇല്ല, അന്ന് ഈ പറഞ്ഞ പോലെ ഏഹ്, ഞാൻ ആ ഒരു സീനിന് വേണ്ടിയാണ് രാപ്പകലിൽ ചെന്ന് അഭിനയിച്ചിട്ട് വരുന്നത്. മമ്മൂക്കയുടെയും സലീമേട്ടൻ്റെയും കൂടെയുള്ള കോമ്പിനേഷനാണ്. അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ ഷൈൻ ചേട്ടനെ എനിക്കന്ന് പരിചയമൊന്നുമില്ല. കുറേ നാളിന് ശേഷം ഒരു ദിവസം ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോഴാണ് ഞാൻ അയ്യോ ദേ ഷൈൻ ടോം നിൽക്കണമെന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ ചിരിച്ചു കാണിച്ചപ്പോൾ ആ പുള്ളി, എടോ എനിക്ക് തന്നെ പണ്ടേ അറിയാം, താൻ പണ്ട് രാപ്പകലിൽ അഭിനയിക്കുമ്പോൾ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലേ എന്ന് പറയുമ്പോഴാണ് ഞാൻ ദൈവമേ ഈ പുള്ളിയൊക്കെ എന്നെ അന്നേ നോട്ട് ചെയ്തിട്ടുണ്ടോന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി.
നോട്ട് ചെയ്യണവരാണല്ലോ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്. അത്യാവശ്യത്തിന് നമ്മൾക്ക് അങ്ങനെ ആൾക്കാരെ കണ്ടാൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അത് ഓർമ്മയിൽ നിൽക്കും. കഴിയുന്നതും മനഃപൂർവ്വം മറക്കാറില്ല അല്ലേ?
ഷൈൻ ചേട്ടനപ്പോൾ അന്ന് നോട്ട് ചെയ്ത ഒരാളുടെ കൂടെ ഈ ഒരു പടം ഫുൾ അഭിനയിച്ചപ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ പുള്ളിയുടെ ഭാഗ്യം.
ആ ആ വ്യക്തി ഇപ്പോൾ സംവിധായകനും എഴുത്തുകാരനും കൂടിയാണ്.
ചാൻസ് ചോദിച്ചിട്ടുണ്ടോ?
ചാൻസ് ചോദിച്ചിട്ടില്ല. ചാൻസ് ചോദിച്ചുള്ള ചാൻസ് കളയും ചിലപ്പോൾ.
അതിനുമുമ്പ് ഡേറ്റ് ചോദിക്കണ്ടേ പുള്ളിയുടെ?
പുള്ളി ഇപ്പോൾ പടം ചെയ്തിട്ടുള്ള ആരൊക്കെയാ വെച്ചിട്ടാ ആദ്യത്തെ പടം തന്നെ ഈ അഭിനയിച്ചു.
ആദ്യത്തെ പടം പൃഥ്വിരാജ്.
അപ്പോൾ തന്നെ നമ്മൾക്ക് കുറേ പ്രതീക്ഷകൾ നശിക്കും. ഈ എഴുത്തുകാരൻ അഭിനയിക്കാൻ തുടങ്ങുന്നു. പൃഥ്വിരാജോ?
അമരപ്പുറത്ത്
ആ, അതിലും മൂന്നും താരങ്ങൾ, പിന്നെ പുള്ളി, പിന്നെ ദുൽഖർ, പിന്നെ അടുത്ത പടത്തിൽ അത് വെടിക്കെട്ട്. അത് കഴിഞ്ഞിട്ടുള്ളതിൽ അതിൽ ഞാൻ ഉണ്ടാ
അത് കഴിഞ്ഞിട്ട് അത് വേണ്ടി വരും.
വേണ്ടി വരും. എത്ര ദിവസം
എല്ലാം കഴിഞ്ഞിട്ട്
ദിവസം ഇത്രയും കൂടിയാലും ഡയലോഗ് തീരെ കുറയണ്ട. വേണോ? റോള് വേണോ?
ആ, രണ്ട്
രണ്ടോ?
അല്ല, നമ്മുടെ പടത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഷൈൻ ചേട്ടൻ ഏറ്റവും ക്ലാരിറ്റിയോടുകൂടി ഡബ് ചെയ്തിട്ടുള്ള പടവും കൂടിയാണ് താനാരാ.
എടാ, സ്ഥലത്ത് എം എൽ എ, പൊളിറ്റീഷ്യൻ അല്ലേ, അവർ വ്യക്തമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളായിരിക്കും. എല്ലാവർക്കും ആ വ്യക്തതയുടെ ആവശ്യമില്ല അല്ലേ? ശരി.
അപ്പം പലരും ഈ സൗണ്ട് അല്ലെങ്കിൽ ഡയലോഗ് ഡെലിവറി ഈ ഒരു പ്രശ്നമുണ്ടെന്നുള്ള രീതിയിൽ കുറേ.
അത് ഓരോ ക്യാരക്ടറിനനുസരിച്ചിട്ടും വ്യത്യാസങ്ങളുണ്ടായിരിക്കണം സൗണ്ടിലും. അല്ലാതെ വേഷത്തിൽ മാത്രം വ്യത്യാസം ഉണ്ടായിട്ടും സ്വഭാവത്തിൽ മാത്രം വ്യത്യാസം ഉണ്ടായിട്ടും മറ്റേ വ്യക്തമായിട്ട് എല്ലാത്തിലും ഒരേപോലെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സൗണ്ടിലും ആ വ്യത്യാസം വരണ്ടേ?
അപ്പൊ ഈ
സംസാരത്തിലും ആ വ്യത്യാ- നമ്മുടെ നാ- ഇടയിലുള്ള എല്ലാവരും വ്യക്തപുഷ്ടമായിട്ടാണ് സംസാരിക്കുന്നത്. ആണോ? ആണോ? കൃത്യതയോട് കൂടിയിട്ടാണ് സംസാരിക്കണത്? അല്ലല്ലോ. എല്ലാ ക്യാരക്ടേഴ്സിനും എല്ലാവർക്കും വ്യത്യാസങ്ങളുണ്ടായിരിക്കും.
ചേട്ടൻ ആ ട്രോൾസ് ഒക്കെ കണ്ടിരുന്നു അല്ലെങ്കിൽ ചില
ആ, ഞാൻ പിന്നെ എന്താ കാ- ഇതൊന്നും ഫീൽ ചെയ്ത ആളാ, അല്ല കാണാത്ത ആളാ. അതൊക്കെ കാണുമ്പോഴുള്ളൊരു രസം.
ഇതിനൊരു അതിനൊരു റിപ്ലൈ കൊടുക്കണമെന്ന് വിചാരിച്ചു.
അതിന് റിപ്ലൈ ഞാൻ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്. അവർ മെയിനായിട്ട് കുമാരിയിലത്തെ കാര്യമാണ് പറഞ്ഞത്. കുമാരിയിലത്തെ ആ ക്യാരക്ടർ ആളോട് സംസാരിക്കുക, അത് ഭയങ്കര ഉൾവലിഞ്ഞ ഒരാളാണ്, മനസ്സിലായോ? അയാൾ ആദ്യമായിട്ട് കുമാരിനോട് സംസാരിക്കണം. അപ്പോൾ ആ വ്യക്തതയല്ലേ അയാൾക്ക് ഉണ്ടാവുള്ളൂ. അയാൾ ഉള്ളുന്നാ സംസാരിക്കണം, അല്ലാതെ ചുണ്ടും നാവൊക്കെ ഉപയോഗിച്ചിട്ടല്ല. സ്ഥിരമായി സംസാരിച്ച് സംസാരിച്ച് ആ വ്യക്തത വരുള്ളൂ, അക്ഷരസ്ഫുടത. അയാൾ അല്ലെങ്കിൽ മലയാളം വിദ്വാനല്ല ഭയങ്കര കൃത്യമായി സംസാരിക്കാൻ.